കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ ഈദ് സൗഹൃദ സംഗമം നടത്തി. ഈദ് സംഗമം കൊടുങ്ങല്ലൂർ കെബീസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് മുഹമ്മദ് ആരിഫ് IPS ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഒത്തുചേർത്ത് നിർത്തുക എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. പ്രത്യേകിച്ചും റംസാൻ നോമ്പുകാലം മറ്റുള്ളവൻ്റെ വേദന അറിഞ്ഞുകൊണ്ട് അതിനുള്ള പരിഹാരത്തിൽ അവനെ നമ്മോടുകൂടി ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് നോയമ്പിൻ്റെയും അതുപോലെ അതിനുശേഷമുള്ള നോമ്പ് തുറയ്ക്ക് എല്ലാവരും ചേർന്നുള്ള നോമ്പ് തുറ നടത്തുന്നതിൻ്റെ എല്ലാം ഒരു ഉദ്ദേശമായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച മറ്റൊരു കാര്യം, ഇവിടെ സദസ്സിലും ഇവിടെ സംഗീതമായിട്ടുള്ള ഓരോരുത്തരും ആദരിക്കപ്പെടേണ്ടവരാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ആരും ഉപദേശങ്ങൾ ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷേ സ്വന്തം അനുഭവങ്ങൾ വിവരിക്കുന്നതിന് അതൊരു തടസ്സമായിട്ടുണ്ടെന്നും തോന്നുന്നില്ല. പലപ്പോഴും കുടുംബത്തിലെ മറ്റ് ചില അംഗങ്ങളെ കാണുമ്പോൾ അവരൊരുപക്ഷെ ഉദ്യോഗതലത്തിൽ ഉന്നതങ്ങളിൽ എത്തിയവരായിരിക്കില്ല, പക്ഷേ
KFWA president Muhammad Babu അധ്യക്ഷത വഹിച്ചു. ചേരമാൻ മസ്ജിദ് ഖത്തീബ് ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഈദ് സന്ദേശം നൽകി.
നാം സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക. Dream, dream, dream. Dream transforms into thought. സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം ചിന്തകളിലേക്കെത്തും. എൻ്റെ കുടുംബത്തിൻ്റെ പോരായ്മകൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ ഭാഗം നന്നാക്കാൻ പരിശ്രമിക്കും. തീർച്ചയായും പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ നടത്തപ്പെടുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രതീക്ഷകളുമായി മുന്നോട്ട് പോകാം. എപ്പോഴും വേണ്ടത് നവനവങ്ങളായ ചിന്തകളും പുതിയ പുതിയ പ്രതീക്ഷകളുമാണ്. നമ്മുടെ കുടുംബത്തെയും ഏറ്റവും മനോഹരമായി ഈ ലോകത്ത് സംവിധാനിക്കാൻ നാം പരിശ്രമിക്കുക. അവനവൻ ഓരോരുത്തരും എന്താണോ ചെയ്യാനുള്ളത് അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. മാറ്റം നമ്മിൽ നിന്നാവണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നാം ആരും ആരെയും ഉപദേശിക്കേണ്ടതില്ല.
പിതാക്കൾ മക്കളെ പ്രത്യേകം വിളിച്ചുപദേശിക്കേണ്ടതില്ല. ഉമ്മമാർ മക്കൾക്ക് പ്രത്യേകമായ താക്കീതുകൾ നൽകേണ്ട ആവശ്യമില്ല. കുടുംബത്തിലെ മുതിർന്നവർ അതിലെ എളിയവരെ പ്രത്യേകം വിളിച്ചുപദേശിക്കേണ്ട ആവശ്യമില്ല. ഉപദേശം ഇഷ്ടപ്പെടുന്ന തലമുറയല്ല ഇന്നത്തേത്. വേണ്ടത് ഓരോരുത്തരും മാറുകയാണ്. ആ മാറ്റം മക്കളിലേക്കും പുതുതലമുറകളിലേക്കും പ്രസരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നാം ആകെ മാറും. അങ്ങനെയുള്ള മാറ്റത്തിന് വേണ്ടി നാം പണിയെടുക്കുക. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ, സ്വയം നന്നാവുക. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നിങ്ങൾക്ക് എന്റെ ഈദാശംസകൾ.
K K Kunjumoideen, doctor K K Abdul Rasheed, Tasleem Sadiq, Muhammad Ramees, Abubakar Siddique എന്നിവർ സംസാരിച്ചു. KFWA general secretary Muhammad Shafeer സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, ഡോക്ടർ മുഹമ്മദ് യൂസുഫ്, ഇബ്രാഹിം പനക്കലപ്പറമ്പിൽ, വാഹിദ് വേടിയിൽ, സജ്ജാദ് സഹീർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കറുകപ്പാടത്ത് ഫാമിലിയിലെ കുടുംബത്തിൽ നിന്നും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന മുഹമ്മദ് ആരിഫ് IPS, MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, രാജാ രാമണ്ണ അവാർഡ് നേടിയ doctor K K Abdul Rasheed, maxillofacial medallist doctor Raina Muhammad, MDSൽ conservative dentistry and എൻഡോഡോണ്ടിക്സിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ റസ്മിന കെ നിസാർ, എക്സൈസ് വകുപ്പിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നേടിയ തസ്നീം സാദിഖ് എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും വർദ്ധ മുട്ടിപ്പാട്ട് ടീമിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു.